പയറ് തോരനാണ്. തോരന് വേണ്ടിയുള്ള പയറെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് 2-3 പ്രാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകി ഞാൻ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം പയറിൻ്റെ കുറച്ച് മുകളിലായിട്ട് നിൽക്കണം വെള്ളം. പാകത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഈ പയറൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് പച്ചമുളകും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തൊന്ന് ഒതുക്കിയെടുക്കാം. ജീരകം വേണമെങ്കിൽ കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ ജീരകം ചേർക്കണില്ല. വെള്ളം ഒഴിക്കേണ്ട, വെള്ളം ഒഴിക്കാതെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി എണ്ണത്തേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു 3 അല്ലി വെളുത്തുള്ളി കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്താണ്. ഒരു തണ്ട് കറിവേപ്പില. ഞാൻ കഴിഞ്ഞ ദിവസം എഗ്ഗ് ഫ്രൈഡ് റൈസിൻ്റെയും ചിക്കൻ കറിയുടെയും മീൻ കറിയുടെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി അരയ്ക്കണ്ട. വെളുത്തുള്ളി അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തോരൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. വെളുത്തുള്ളി എപ്പോഴും ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് അത് മൂപ്പിച്ചെടുക്കണതാണ് നല്ലത്. ഇനി ഇതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് നേരം തേങ്ങയൊന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങയുടെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. അരപ്പ് നന്നായിട്ട് തേങ്ങ അരപ്പ് എപ്പോഴും നന്നായിട്ട് ചൂടായില്ലെങ്കിൽ കറി പെട്ടെന്ന് വളിച്ചു പോകും. അപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് നമുക്കതൊന്ന് നന്നായിട്ട് അരപ്പൊന്ന് വേകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. തേങ്ങയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്കിതിനകത്തേക്ക് വേണമെങ്കിൽ കുറച്ച് വാഴക്കൂമ്പ് കൊടപ്പനില്ലേ, വാഴയുടെ കൊടപ്പൻ, അതും കൂടി കൊത്തി അരിഞ്ഞിട്ട് അതൊന്ന് വേവിച്ചതിന് ശേഷം പയർ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ കൊടപ്പനും കൂടി ചേർത്ത് തോരനുണ്ടാക്കിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വാഴപ്പിണ്ടി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ അതും നല്ലതാണ്.
ഇനി ഇത് കുറച്ച് സമയം ഒന്ന് ചെറിയ തീയിലൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. വാഴക്കുടപ്പൻ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സബോളയൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് വാഴക്കൂമ്പ് കൊത്തിയരിഞ്ഞത് ചേർത്തിട്ട് അടച്ച് വെച്ച് അത് വേവിച്ചതിന് ശേഷം പിന്നെ തേങ്ങയും കൂടി ചേർത്ത് ഇളക്കി അതിന് ശേഷം ചെറുപയർ കൂടി ചേർത്ത് കൊടുത്ത് തയ്യാറാക്കിയെടുക്കാം. വാഴ കുടപ്പന് പകരം വാഴ പിണ്ടി അരിഞ്ഞതാണേലും ചെറുപയറിന്റെ കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ.